അപൃഥക് ധർമ്മശീലാസ്തെ സർവേദാക്ഷായണ നൃപ പിത്രാ പ്രോക്താഃ പ്രജാസർഗേ പ്രതീചീം പ്രയയുർദിശം. തത്ര നാരായണ സരസ്തീർത്ഥം സിന്ധുസമുദ്രയോഃ സംഗമോ യത്ര സുമഹന്മുനി സിദ്ധ നിഷേവിതം. തദുപസ്പരിശനാദേവ വിനിർധൂതമലാശയാഃ ധർമ്മേ പാരമഹംസ്യേ ച പ്രോൽപ്പന്നമതയോപ്യുത. തേപിരേ തപ ഏവോഗ്രം പിത്രാദേശേന യന്ത്രിതാഃ പ്രജാവിവൃദ്ധയത്തൻ ദേവഋഷിസ്തൻ ദദരിശഃ. ഉവാച ചാഥ ഹര്യശ്വാഹ കഥം സ്രക്ഷ്യഥ വൈ പ്രജാഃ അദൃഷ്ട്വാന്തം ഭുവോ യൂയം ബാലിശപദപാലകാഃ. തഥൈകപുരുഷം രാഷ്ട്രം ബിലം ചാദൃഷ്ടനിർഗമം ബഹുരൂപാം സ്ത്രിയം ചാപി പുമാംസം പുംസലീപതിം. നദീമുഭയതോ വാഹാം പഞ്ചപഞ്ചാത്ഭുതം ഗൃഹം ക്വചിദ്ധംസം ചിത്രകഥം ക്ഷൗരഭവ്യം സ്വയം ഭ്രമിം. കഥം സുവിദുരാദേശമവിദ്വാംസ വിപശ്ചിത അനുരൂപമവിജ്ഞായ അഹോ സർഗം കരിഷ്യഥ. ശ്രീശുക ഉവാച. തന്നിശമ്യാഥ ഹര്യശ്വ ഉൽപ്പത്തിക മനീഷയ വാചകൂടം തു ദേവഋഷേഃ സ്വയമൈ മമർശുർധിയ ഭൂക്ഷേത്രം ജീവസംജ്ഞം യലനാദി നിജബന്ധനം അദൃഷ്ട്വാ തസ്യ നിർവാണം കിമസൽ കർമ്മഭിർഭവേൽ. ഏകേവേശ്വരസ്തുര്യോ ഭഗവാൻ സ്വാശ്രയപര തമദൃഷ്ട്വാ ഭവം പുംസഃ കിമസൽ കർമ്മഭിർഭവേൽ. പുമാൻ നൈവൈതി യൽഗത്വ ബില സ്വർഗം ഗതോ യഥാ പ്രത്യഗ്ധാമാവിദൈഹ കിമസൽ കർമ്മഭിർഭവേൽ. നാനാരൂപാത്മനോ ബുദ്ധി സ്വൈരിണീവ ഗുണാന്വിത തന്നിഷ്ഠാമഗതസ്യ കിമസൽ കർമ്മഭിർഭവേൽ. തൽസംഗഭ്രംശീത ഐശ്വര്യം സംസരന്തം കുഭാര്യവൽ തൽഗതീരബുധസ്യ കിമസൽ കർമ്മഭിർഭവേൽ. സൃഷ്ട്യപ്യകരിമായ മേലാകുലാന്തവേഗിതാം മത്തസ്യ താമവിജ്ഞസ്യ കിമസൽ കർമ്മഭിർഭവേൽ. പഞ്ചവിംശതി തത്വാനാം പുരുഷോത്ഭുതദർപ്പണം അധ്യാത്മമബുധസ്യ കിമസൽ കർമ്മഭിർഭവേൽ. ഐശ്വരം ശാസ്ത്രമുത്സൃജ്യ ബന്ധമോക്ഷാനുദർശനം വിവിക്തപദമജ്ഞായ കിമസൽ കർമ്മഭിർഭവേൽ. കാലചക്രം ഭ്രമിസ്തീക്ഷ്ണം സർവം നിഷ്കരിഷയജ്ജഗൽ സ്വതന്ത്രമബുധസ്യേഹ കിമസൽ കർമ്മഭിർഭവേൽ. ശാസ്ത്രസ്യ പിതുരാദേശമയോ ന വേദ നിവർത്തകം കഥം തദനുരൂപായ ഗുണവിശ്രംഭ്യുപക്രമേൽ. ഇതി വ്യവസിതാ രാജൻ ഹര്യശ്വ ഏകചേതസാ പ്രയയുസ്തം പരിക്രമ്യ ബന്ധാനമനിവർത്തനം സ്വരബ്രഹ്മണി നിർബാധ ഹൃഷീകേശപദാംബുജേ അഖണ്ഡം ചിത്തമാവേശ ലോകാൻ അനുചരൻ മുനിഃ. നാശം നിശമ്യ പുത്രാണാം നാരദാച്ഛീലശാലിനാം അന്വതപ്യതക ശോചൻ സുപ്രജസ്ത്വം ശുജാം പദം. സഭൂയ പാഞ്ചജന്യായാമജേന പരിസാന്വിത പുത്രാനജനൈൽ ദക്ഷഃ ശബളാശ്വാൻ സഹസ്രശ. തേപി വിത്രാസമാദിഷ്ടാഃ പ്രജാസർഗേ ധൃതവ്രതാഃ നാരായണ സരോജഗ്മര്യത്ര സിദ്ധാ സ്വപൂർവജാഃ. തദുപസ്പരിശനാദേവ വിനിർധൂതമലാശയാഃ ജപന്തോ ബ്രഹ്മ പരമം ദേവുസ്തേത്ര മഹൽതപഃ. അഭക്ഷാഃ കതിജിന്മാസാൻ കതിജിദ്വായുഭോജനാഃ ആരാധയൻ മന്ത്രമിമമഭ്യസ്യന്ത ഇടസ്പതിം. ഓം നമോ നാരായണായ പുരുഷായ മഹാത്മനെ വിശുദ്ധസത്വധിഷ്ണിയായ മഹാഹംസായ ധീമഹി ഇതി താനപി രാജേന്ദ്ര പ്രതിസർഗധിയോ മുനിഃ ഉപേത്യ നാരദപ്രാഹവാച കൂടാനി പൂർവവൽ.
ദാക്ഷായണ ആസം ശൃണുതാഗതോ നിഗമം മമ അന്വിച്ഛദാനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ ഭ്രാതൃണാം പ്രായണം ഭ്രാതയോനുതിഷ്ഠതി ധർമ്മവിൽ സ പുണ്യബന്ധു പുരുഷമരുദ്ഭി സഹ മോദത്തെ. ഏതാവദുക്തുവാ പ്രയോ നാരദോ മോഹദർശന തേപി ചാന്വഗമന്മാർഗം ഭ്രാതൃണാമേവ മാരിഷ സധ്രീചീനം പ്രതീചീനം പരസ്യാനുപഥംഗതാഃ നാദ്യാപി തേ നിവർത്തന്തെ പശ്ചിമയാമിനീരിവ. ഏതസ്മിൻ കാല ഉൽപാദാൻ ബഹൂൻ പശ്യൻ പ്രജാപതി പൂർവവന്നാരദകൃതം പുത്രനാശമുപാശൃണോൽ ചുക്രോധ നാരദായ സ്വപുത്രശോക വിമൂർച്ഛിത ദേവഋഷിമുപലഭ്യ ഹരോഷാൽ വിസ്ഫുരിതാധര.
പാപം കൂടുതലുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ പേരിടാൻ തോന്നില്ല മക്കൾക്ക്. ലഡ്ഡു ബുഡ്ഡു ഗുഡ്ഡു എന്നൊക്കെ പേരിടുക. ഇനി ചില ആൾക്കാരുണ്ട് വിദ്വാൻമാർ, അവർ പേരിടും കൃഷ്ണ എന്ന് പേരിടും, പക്ഷെ കിട്ടൂന്നോ കിച്ചു എന്നേ വിളിക്കുള്ളൂ. നാരായണ എന്നൊക്കെ നല്ല പേരിട്ടു, 100 പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചൂടെ മക്കളെ? നാണു അല്ലെങ്കിൽ നാണപ്പ എന്നൊക്കെ വിളിക്കുക. നോക്കണം, പാപത്തിൻ്റെ ശക്തി. ഭഗവാന്റെ നാമം നേരാവണ്ണം ജപിക്കാൻ തോന്നില്ല എന്നർത്ഥം. എങ്ങനെയെങ്കിലും നമ്മളെ ഉൾട്ടയാക്കി മറിച്ചു വിടും. കണ്ടോ? അറിയാണ്ട് ഭഗവാന്റെ നാമം ജപിച്ചിട്ട് പോലും ഈ അജാമിളൻ പാപത്തിൽ നിന്ന് മുക്തനായി തീർന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധയോട് അജാമിളൻ്റെ കാര്യം എക്സംഷനാണ്. ഇത് കൗമോദിക്യം ന്യായം എന്നാണ് ഇനി പറയാം. ഇത്രയും നിന്ദ്യനായ അജാമിളൻ പോലും അറിയാണ്ട് പുത്രൻ്റെ നാമം വിളിച്ചത് ഹേതുവായിട്ട് ഈ പാപത്തിൽ നിന്ന് മുക്തനായി നീരിച്ചാൽ ശ്രദ്ധയോടെയും ഭക്തിയോടെയും അറിവോടുകൂടി അവിടുത്തെ തിരുനാമം ജപിക്കുന്ന നമ്മുടെ കഥ പറയാനുണ്ടോ ചോദിക്കുക. ഇതിനാണ് കൗമോദിക്യം ന്യായം എന്ന് പറയാം. അതുകൊണ്ട് ഭഗവാന്റെ നാമത്തിന് കഴിവ് ശക്തിയില്ല എന്നല്ല, ഭഗവാന്റെ നാമത്തിലാണ് ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നത്. മന്ത്രശക്തി, ഓരോ നാമവും ഓരോ മന്ത്രമാണ്. ആ മന്ത്രം ജപിക്കുമ്പോൾ അതിനനുസരിച്ച ഒരു പോസിറ്റീവായ വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന, മഹാരോഗങ്ങളെപ്പോലും ചികിത്സിച്ച് മാറാൻ കഴിയാത്ത മഹാരോഗങ്ങളെപ്പോലും മാറ്റാൻ മന്ത്രത്തിന് കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇന്നാണ് ഹോമിയോപ്പതിയും അലോപ്പതിയൊക്കെ വന്നതല്ലേ? അതിനു മുമ്പ് നാമപ്പതി എന്നൊരു ചികിത്സാ സമ്പ്രദായമുണ്ടായിരുന്നു അത്രേ. പ്രത്യേക മന്ത്രങ്ങൾ ഇത്ര പ്രാവശ്യം ഒരു കഴിക്കുക അസുഖം മാറാൻ. അപ്പോൾ നാമത്തിൻ്റെ പവർ അതത്തെ മഹർഷിമാർക്കറിയാം. നോക്കൂ, നമ്മുടെ പേരിന് ശക്തിയുണ്ടോ ഇല്ലയോ? ഇല്ല. ഇപ്പോൾ നാട്ടിൽ വലിയ പ്രമാണിയായ ഒരാളാണ്, എൻ്റെ പേര് പറഞ്ഞാൽ മതി, അവിടെ കാര്യം നടക്കൂലേ? പോലീസ് സ്റ്റേഷനിൽ പോലീസ് പിടിച്ചു, എൻ്റെ പേര് പറഞ്ഞു ഇന്ന ആളുടെ ആളെ ഉടനെ അയാളെ റിലീസ് ചെയ്തു അല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയാമകനായ സർവേശ്വരൻ്റെ നാമത്തിന് പവറില്ല, പേരിന് ശക്തിയില്ല, ഉണ്ടാവില്ലേ? ഒന്നിനും കൊള്ളാത്ത നമ്മുടെ പേരിന് പോലും ഈ ലോകത്തിൽ പലതും നടത്താൻ കഴിയുമെങ്കിൽ സർവേശ്വരൻ്റെ നാമത്തിന് എത്ര കഴിവുണ്ടാവും, ശക്തി ഉണ്ടാവും? അസാധ്യമായിട്ടൊന്നുമില്ല.
മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ 5 ഘടകങ്ങളാണെന്നാ പറയുക. എന്തൊക്കെയാണ്? അസ്ഥിഭാതി പ്രിയം രൂപം നാമം. അസ്ഥിഭാതി പ്രിയം രൂപ നാമചേത്യംശ പഞ്ചകം ആദ്യത്രയം ബ്രഹ്മരൂപം ജഗദ്രൂപം തതോ ബഹിഃ. ഈ ലോകത്തെ അപകരിച്ച എന്ത് വസ്തു എടുത്താലും അതിനൊരു രൂപമുണ്ട്, ഒരു നാമമുണ്ട് അല്ലേ? ശരിയോ? ഉണ്ട്. ഡെസ്ക് എന്ന് പറഞ്ഞാൽ ഒരു പേര്, അതിനൊരു രൂപമുണ്ട് അല്ലേ? വിളക്ക് എന്ന് പറഞ്ഞാൽ അതിനൊരു പേര്, അതൊരു രൂപമുണ്ടല്ലേ? ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു പേര്, ഒരു രൂപമുണ്ടല്ലേ? ഇങ്ങനെ ലോകത്തിലെ എല്ലാ വസ്തുക്കളും. പിന്നെയോ അതിന് ഉണ്മ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഭഗവത് ചൈതന്യം ഉണ്ടായില്ലേ, ഭഗവാനുണ്ടായില്ലേ? അസ്ഥി ഉണ്ട്, ഈസ്നെസ്, ആ വസ്തു ഉണ്ട് ഉണ്ട് ഉണ്ടെന്നറിയണില്ലേ? ഭാതി അതറിയപ്പെടുന്നു. ഇങ്ങനെ എല്ലാത്തിനും ഭഗവാനുമുണ്ട്, നാമരൂപങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റണില്ല. ഭഗവാനെ നമ്മൾ മറന്ന് ഈ നാമരൂപങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ശരിയല്ലേ? പ്രപഞ്ചത്തിലെ ഏതെങ്കിലും വ്യക്തിയിൽ കുടുങ്ങുമ്പോൾ എന്താ, ആ വസ്തുവിൽ കുടുങ്ങുമ്പോൾ ആ രൂപത്തിലും നാമത്തിലോ നമ്മുടെ മനസ്സ് ഒട്ടിപ്പോയത്. അവിടുന്ന് മനസ്സിനെ പിൻവലിക്കലാണ് മോക്ഷത്തിൻ്റെ രഹസ്യം. ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്ന് മനസ്സിനെ പരിപൂർണമായും പിൻവാങ്ങി അന്തര്യാമിയായിരിക്കുന്ന ആത്മസ്വരൂപനായ ഭഗവാനോട് ചേർത്താൽ മുക്തിയായി. അതിനെന്താ ഉപായം? ഈ വേൾഡ്ലി നാമരൂപങ്ങളെ വെടിയാൻ, അതിൽ നിന്ന് മനസ്സിനെ ഉയർത്തണമെങ്കിൽ ഒരു ദിവ്യമായ രൂപമോ ദിവ്യമായ നാമമോ അനിവാര്യമാണ്. നോക്കൂ, ലോകത്തിലെ ലൗകികങ്ങളായ ഏതെങ്കിലും ഒരു രൂപത്തിലോ ഒരു നാമത്തിലോ മനസ്സിനെ ഏകാഗ്രമാക്കിയാൽ പോരാ. അത് വീണ്ടും ഒന്നിന്ന് മാറി വേറൊന്നിൽ ആസക്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ബാഹ്യവസ്തുക്കളിൽ നിന്നുള്ള ആസക്തി പരിപൂർണമായി വിടണമെങ്കിൽ ഈ ലോകത്തിലുള്ളതല്ലാത്ത അലൗകികമായ ഒന്നിൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്താൻ പറ്റണം. ഭഗവാന്റെ രൂപം ദിവ്യമാണ്, ഭഗവാന്റെ നാമവും ദിവ്യമാണ്, ഭഗവാന്റെ എല്ലാം ദിവ്യമാണ്. അങ്ങനെയുള്ള ദിവ്യനാമത്തെയോ ദിവ്യരൂപത്തെയോ ആശ്രയിച്ചാൽ ക്രമേണ ഈ ലൗകിക നാമരൂപങ്ങളിൽ ആസക്തമായ മനസ്സിനെ അവിടുന്ന് മോചിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒന്നിലോ ഭഗവാന്റെ ഇഷ്ടദേവതാ രൂപത്തിനെ ധ്യാനിക്കുക, ഇല്ലെങ്കിലോ നാമം ജപിക്കുക. ഇനി ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതാ എളുപ്പമുള്ളത്? ഒരാൾക്കിപ്പോൾ ഒരാൾ കൃഷ്ണനെ ഭജിക്കാമെന്ന് വിചാരിച്ചു. കൃഷ്ണരൂപം നമ്മുടെ മനസ്സിൽ വരാൻ പ്രയാസം. കൃഷ്ണരൂപം നമുക്ക്, ഭഗവാന്റെ രൂപം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ നാമം നമ്മുടെ സ്വാധീനത്തിലല്ലേ, നിയന്ത്രണത്തിലല്ലേ? ശരിയോ? ഭഗവാന്റെ രൂപം വന്നില്ല എന്ന് വരാം, പക്ഷേ നാമത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നാമത്തെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാമിയിൽ എളുപ്പമെത്താൻ കഴിയും. കാരണം നാമവും നാമിയും അഭിന്നമാണ്. അതുകൊണ്ടും ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മോചിപ്പിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഭഗവാന്റെ നാമസങ്കീർത്തനമാണെന്നർത്ഥം.
അതുകൊണ്ട് നാമം ജപിക്കാൻ നമുക്ക് തോന്നണം. എത്രത്തോളം നാമം ജപിക്കും അത്രത്തോളം ഈ വാസനകളൊക്കെ ഡിലീറ്റ് ചെയ്ത് പോകും. മനസ്സിലായോ? മൊബൈലിൽ നിന്നൊക്കെ ആവശ്യമില്ലാത്ത മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയില്ലേ? നമ്മുടെ ഉള്ളിൽ എത്രയോ നെഗറ്റീവായിട്ടുള്ളതായ സംസ്കാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിനൊക്കെ ഡിലീറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? ആ ഭഗവാന് നേരെ നമ്മുടെ മനസ്സിനെ എക്സ്പോസ് ചെയ്ത് വെക്കുമ്പോൾ, തുറന്നു വെക്കുമ്പോൾ എന്താ ഉണ്ടാവണേ? ആ എക്സ്റേ രശ്മികളൊക്കെ പലതിനും നശിക്കണില്ലേ? അതുമാതിരി ഹേമോതെറാപ്പി ഇതൊക്കെ നടത്തുമ്പോൾ പല പല രോഗ അണുക്കളെയൊക്കെ കൊല്ലുന്നില്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സിനെ ഭഗവാന് നേരെ തിരിച്ചു വെച്ചാൽ ആ ഭഗവാന്റെ ആ സ്മരണ നമ്മുടെ മനസ്സിനെ എല്ലാ ദോഷങ്ങളെയും നെഗറ്റിവിറ്റീസിനെയും പാപസംസ്കാരങ്ങളെയും നീക്കി ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് അതിനകത്ത്. പരീക്ഷിച്ചു നോക്കൂ, പറയണതല്ല, എക്സ്പെരിമെൻറ്റ് ചെയ്യണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നിന്നെത്താം. എത്രയെത്രയോ മഹാന്മാർ ആ നാമത്തിലൂടെ മഹാരോഗങ്ങളെ അതിവർത്തിച്ചു. മാത്രമല്ല, ഈ സർവ നെഗറ്റിവിറ്റീസിനെ അതിവർത്തിച്ച് ദുർഗുണങ്ങളെയും ദുസ്വഭാവങ്ങളെയൊക്കെ അതിവർത്തിച്ച് പരമാത്മപദം പ്രാപിച്ചിട്ടുണ്ട്, മോക്ഷപദം പ്രാപിച്ചിട്ടുണ്ട്. തിരുനാമത്തിൻ്റെ മഹിമ അവർണ്ണനീയമാണെന്നർത്ഥം. പിന്നീട് ദേവേന്ദ്രനൊരിക്കൽ ഇതുമാതിരി പാപം സംഭവിച്ചു. ഗുരുവിനെ നിന്ദിക്കാനിടവന്നു എന്നർത്ഥം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഗുരു കോപിച്ചാൽ നമ്മെ അനുഗ്രഹിക്കാൻ ഒരാളുമില്ല. ഗുരോരുഷ്ടേ കശ്ചനാന, ഒരാൾക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. ശിവോരുഷ്ടേ ഗുരുത്രാത, ശിവകോപത്തിൽ നിന്ന് അല്ലെങ്കിൽ ദേവകോപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ഗുരുവിന് കഴിയും. ആ ഗുരുനിന്ദ ചെയ്താൽ അതിന് പ്രായശ്ചിത്തമില്ല. ആ ഗുരുനിന്ദ കൊണ്ട് ദേവേന്ദ്രനും ദേവന്മാരും ഒരുപാട് കഷ്ടപ്പെടാനിട വന്നു എന്ന് പറയുന്ന ഒരു കഥയാണ്. പിന്നെ എന്താണ് ദേവേന്ദ്രനെ പറ്റിയ കുഴപ്പം? ഒരിക്കൽ ബൃഹസ്പതിയാണ് അവരുടെ ഗുരു, ബ്രഹ്മജ്ഞാനിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ദേവന്മാർക്ക് സർവ ഐശ്വര്യങ്ങളും എല്ലാ കേമത്തുണ്ടായി. ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് കുറച്ച് പണമോ കുറച്ച് സൗകര്യങ്ങളോ കുറച്ച് പ്രശസ്തിയോ കുറച്ച് ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അത് തന്ന ആ മഹാന്മാരെയും മറക്കും, ഗുരുനാഥന്മാരെയും മറക്കും, ഈശ്വരനെ തന്നെ മറക്കും അല്ലേ? എല്ലാം ആയി കഴിയുമ്പോൾ കഷ്ടപ്പാടെല്ലാം ഓർത്തുനിന്ന് വരും. അവരൊക്കെ പോയി നമസ്കരിച്ചു, സേവിച്ചു, ആശ്രയിച്ചു, ഭജിച്ചു എന്ന് വരും അല്ലേ? എല്ലാ സൗകര്യമായാലോ പിന്നെ നമുക്ക് നേരമില്ല, അമ്പലത്തിൽ പോകാൻ നേരമില്ല, നാമം ജപിക്കാൻ നേരമില്ല അല്ലേ, മഹാന്മാരെ കാണാൻ പോകാൻ നേരമില്ല. ഇങ്ങനെയാണ് ഈ മനുഷ്യനെ മായ മയക്കുന്നത് എന്നർത്ഥം. എന്താ കാരണം? ഇപ്പം എനിക്ക് അവിടെ പോയിട്ട് ആവശ്യമില്ലേ? അന്ന് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയുള്ള അഹങ്കാരം വരും. സ്ഥാനം, പണം, ഇതൊക്കെ അഹങ്കാരം ഉണ്ടാക്കാൻ നല്ലതാണ്. ആരോഗ്യ, ചെറുപ്പം, സൗന്ദര്യം, ജനസ്വാധീനം, ഇത് ഓരോന്നും അഹങ്കരിപ്പിക്കണതാണ്. പിന്നെ എല്ലാം കൂടി ഉണ്ടായാൽ പറയണോ, ദേവേന്ദ്രൻ എല്ലാം കൂടി ഉണ്ടായി. അപ്പോൾ ഗുരുനാഥനൊന്നും മൈൻഡ് ചെയ്യാണ്ടായി.
ഒരു ദിവസം ദേവേന്ദ്രൻ ഇങ്ങനെ സിംഹാസനത്തിലിരിക്കണു. ഉപദേവന്മാർ ഒക്കെ ഇന്ദ്രാണിയോടുകൂടി ഇരിക്കുക. ഉപദേവന്മാരൊക്കെ അദ്ദേഹനെ പ്രശംസിച്ചു കൊണ്ടിരിക്കണു, സ്തുതിച്ചു കൊണ്ടിരിക്കണു. അവിടെ അങ്ങനെ പല സംഗീത കച്ചേരിയും ചില സുന്ദരിമാരുടെ ആട്ടും പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കണു. ആ സമയത്ത് ആ ഹാളിലേക്ക് ഗുരുനാഥൻ കടന്നു വന്നു. സാധാരണ ഗുരുനാഥനെ കണ്ടാൽ സിംഹാസനത്തിൽ ഇരിക്കാൻ പാടില്ല. ഗുരുനാഥനെ കണ്ടാൽ വേഗം പോയി പാദ നമസ്കാരം ചെയ്യണം, ഗുരുവിനെ ഇരുത്തി ഗുരുവിൻ്റെ അനുവാദം വാങ്ങിയിട്ട് വേണം ഇരിക്കാൻ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. പക്ഷേ ഇത്തവണ ഗുരുനാഥൻ അവിടെ വന്ന സമയത്ത് ഇന്ദ്രന് ആ ഗുരുനാഥനെ ഒന്ന് എഴുന്നേൽക്കാനോ നമസ്കരിക്കാനോ വന്ദിക്കാനോ തോന്നിയില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം വിചാരിച്ചു ഇപ്പോഴാണ് ഈ ഗുരുവിന് കയറി വരാൻ കണ്ട സമയം, ഇവരെല്ലാവരും കൂടി എന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കണു, ഈ ആട്ടും പാട്ടും ഡാൻസൊക്കെ കണ്ട് ഇതങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരുനാഥൻ വന്നത് തന്നെ ഈ ആസ്വാദനത്തിന് തടസ്സമായി എന്ന് കൂടി ഇന്ദ്രന് തോന്നി. എന്താ കാരണം? ആ ഉള്ളിലെ അഹങ്കാരം.